പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. എന്നാലും സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ ഓണാഘോഷത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഏ ഓലിവിടെ നമ്മളെ സദ്യ ഇവിടെ ഒരുക്കി വെച്ച് കലോറി കലോറി റെസ്ട്രിക്ഷൻ ആയതുകൊണ്ട് അതും വേണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഇവരെല്ലാവരും വല്ല ഓണത്തിന് ഭയങ്കര പ്രോഗ്രാംസ് ആയിരുന്നു അല്ലേ? ഇതിന്റെ ഒരു പാട്ട് തന്നെ ആയിക്കോട്ടെ എന്നാ.
ഞാനല്ലല്ലോ പാട്ട്, ഞാൻ അഭിനയിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏതായാലും നമുക്ക് ഇന്നിവിടെ ഇവിടെ ഒരു വിദഗ്ധനായിട്ടുള്ള അസീബ് പൂനൂരുണ്ട് നമുക്ക് ഇന്നിവിടെ.
പാട്ട് ഇടാനൊന്നും പാട്ടില്ല.
ലാലേട്ടൻ്റെ ശബ്ദത്തിൽ വേണമെങ്കിൽ ഒരു ഓണാശംസ പറയാം.
ഓഹോ, ആഹാ.
എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇനി ഒരു പൈസ ഒരു വെളിപ്പണി വെളിപ്പണി ഒരു മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പറഞ്ഞു.
ഞാൻ ഇവിടുന്ന് മുഖ്യ ഇവനാദ്യം പുറത്തേക്കാക്കി. ഏ
നമ്മളെ മു- മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയൻ ആ, മാവേലിന്റെ പാട്ട് പാടിക്കോട്ടെ എന്നാ.
മകനാണത്രേ, മകൻ. ആ, ഞാനില്ല,
പിണറായി പാടിക്കട്ടെ. എന്നാ കേള്. അല്ല, ഉമ്മൻചാണ്ടിയും കൊണ്ട് പാടിപ്പിക്കണോ?
അല്ലല്ല.
കേരളത്തിൽ എമ്പാടും ഇത് ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും കേരള സർക്കാരിൻ്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കടക്ക് പുറത്ത്.